Bigg Boss Season 6-ന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. നമുക്കറിയാം, ഇന്ന് വീക്കെൻഡ് എപ്പിസോഡാണ്, ലാലേട്ടൻ എത്തുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് പലർക്കും വഴക്കൊക്കെ കേൾക്കേണ്ടതായിട്ട് ഉണ്ട്. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ഇന്ന് വഴക്ക് കേൾക്കുന്നത് സിബിനും അതുപോലെ തന്നെ ജാസ്മിനുമായിരിക്കും. നമുക്കറിയാം, ഇന്നലെ ഉണ്ടായ പ്രശ്നം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സിബിൻ ചെയ്തത്. നമുക്കറിയാം, ഇത് ഫാമിലിയായിട്ട് ആളുകൾ കാണുന്നതാണ്, അതുപോലെ കുട്ടികളുമൊക്കെ കാണുന്ന പരിപാടിയാണ്. അപ്പോൾ അതിനകത്ത് പരമാവധി നല്ല രീതിയിൽ തന്നെ പെരുമാറാനായിട്ട് കഴിയണം. പ്രകോപനങ്ങളുണ്ടാകും, അത് അതിജീവിക്കാൻ കഴിയണം. അങ്ങനെ അതിജീവിച്ചാൽ മാത്രമാണ് നമുക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ പറ്റുക, അല്ലെങ്കിൽ കിരീടത്തിന് അവകാശിയാകാൻ പറ്റണമെങ്കിൽ അതിജീവനം തന്നെയാണിത്. അത് ജാസ്മിൻ ആയാലും അതുപോലെ ഇപ്പം നോറയും ഒക്കെ സിബിനെതിരെയൊക്കെ പല സമയത്തും പ്രകോപനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നമുക്കറിയാം, അത് സ്വാഭാവികമാണ്. ഒരാളെ എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാമെന്നാണ് നോക്കുന്നത്. ഗെയിമാണിത്. ഈ ഗെയിമിൽ എങ്ങനെ വിജയിക്കാമെന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്, അല്ലാതെ എങ്ങനെ എന്നുള്ളതിൽ കാര്യമില്ല എന്ന് പറഞ്ഞ് മറ്റുള്ളവരെ തെറി വിളിക്കുകയോ അല്ലെങ്കിൽ അടിക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറ്റത്തില്ല. അതൊക്കെ നിയമവിരുദ്ധവുമാണ്. എന്നാൽ ആരോഗ്യപരമായ സംവാദങ്ങൾ നല്ലതുമാണ്. സിബിൻ ഇന്നലെ ഉച്ചയ്ക്ക് അങ്ങനൊരു കാര്യം ചെയ്തെങ്കിൽ വൈകിട്ടായപ്പം ജാസ്മിൻ നേരെ തിരിച്ച് സിബിനെ തെറി പറയുന്നുണ്ട്. അപ്പോൾ ഇതൊന്നുമല്ല പ്രേക്ഷകർക്ക് വേണ്ടിയത്. പ്രേക്ഷകർക്ക് വേണ്ടിയത് എന്റർടൈൻമെൻറ്റ് മാത്രമാണ്. അതാണ് പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടത്. ഇവരുടെ അടിയോ തെറിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും കാണാനല്ല പ്രേക്ഷകരിരിക്കുന്നത്. അത് ഇവർ മനസ്സിലാക്കി പെരുമാറണം. ഇന്നെന്തായാലും സിബിന് നല്ല രീതിയിൽ ലാലേട്ടൻ കൊടുക്കും എന്നുള്ളത് ഉറപ്പാണ്. സിബിനും കുറച്ച് ഓവറായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന് ഒരു മരുന്ന് നല്ലതാണ്. ജാസ്മിൻ്റെ കാര്യം പിന്നെ സിബിൻ പറയുന്ന പോലെ ആ ഗണത്തിൽ പെട്ടുപോയി. ഇനിയും എത്ര പറഞ്ഞാലും മാറ്റം വലുതായിട്ടുണ്ടാകുമെന്ന് തോന്നുന്നില്ല. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ.